ഞാൻ എന്നോട് പറഞ്ഞോളെ വിളിക്കല്ലേ എന്നുള്ളത്. പിന്നെ ഓളെ കൂടെ പോയി.
ഹോസ്പിറ്റൽ
എന്ത് അത്യാവശ്യം?
Three, two, one.
ഞാനും അത്യാവശ്യത്തിനാ വിളിക്കണത്. ഈ ഓളെ കൂടെ പോയില്ലേ?
അല്ലേ?
Let's break up.
Let's breakup. ഞാൻ പറഞ്ഞോളെ വിളിക്കരുത് എന്നുള്ളത്.
സോറി, എന്താണ്?
നീ നിന്റെ കോൾ എടുക്കാത്തെ?
ആ ഓള് അത്യാവശ്യത്തിന് വിളിച്ചപ്പോ പിന്നെ ഞാൻ എന്താ പറയാ?
ഞാൻ അത്യാവശ്യത്തിനല്ലേ വിളിക്കണത്?
അത് വിചാരിച്ച്
എന്നോട് കുറേ പ്രാവശ്യം പറഞ്ഞു ഓളെ വിളിക്കരുത്, ഓളെ മെസ്സേജ് അയക്കരുത് എന്നുള്ളത്. എനിക്ക് മെസ്സേജ് അയക്കുന്നില്ല, റിപ്ലൈ തരുന്നില്ല, കോൾ എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഓള് ഇങ്ങോട്ട് വിളിച്ചതല്ലേ? പറയുന്ന കേക്ക്.
വേണ്ട,
എന്താണ്? കേട്ടാലല്ല മനസ്സിലാവൂ.
ഇല്ല, മനസ്സിലാവില്ല. ഞാൻ എന്നോട് പറഞ്ഞു ഓളെ വിളിക്കല്ലേ എന്നുള്ളത്. പിന്നെ ഓളെ കൂടെ പോയി.
ഹോസ്പിറ്റൽ
എന്ത് അത്യാവശ്യം?
Three, two, one.
ഞാനും അത്യാവശ്യത്തിനാ വിളിക്കണത്. ഈ ഓളെ കൂടെ പോയില്ലേ?
അല്ലേ?
Let's break up.
Let's breakup.
നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ലേ ഇതുപോലെ എന്ത് കാര്യവും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ? ഇത്തരം പ്രവൃത്തിയെ surveillance behaviour എന്ന് പറയുന്നു. ഇത്തരക്കാർ അവരുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അവരുടെ നിരീക്ഷണം തികച്ചും യാഥാർത്ഥ്യമായതുമായിരിക്കും. ഇനി ചോദിച്ചു ചോദിച്ച് പഠിക്കാം ക്ലാപ്സ് ഇൻഡിവിജ്വൽ ട്യൂഷൻ.